South ഗോവയിലെ ഞങ്ങളൊരു Market പോയതാണ്. Market പോയപ്പോൾ അവിടെ ഇങ്ങനെ നിരവധി പേര് ഇങ്ങനെ പൂ വിൽക്കുന്നത് കണ്ട്. അപ്പോൾ ഇങ്ങനെ പൂ വിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ അടുത്തെവിടെയോ ഒരു അമ്പലം ഉണ്ടെന്ന്. പക്ഷെ ഞാൻ അവരോട് ഇംഗ്ലീഷിലാണ് ചോദിച്ചത്, അമ്പലം ഇവിടെ ഉണ്ടോയെന്ന്. പക്ഷെ അവർക്ക് അത് മനസ്സിലായിട്ടില്ല. പിന്നെ അവർ ഇവിടെ അധികം ആൾക്കാർ ഹിന്ദി ഇംഗ്ലീഷൊക്കെയാണ് സംസാരിക്കുന്നതെങ്കിലും പിന്നെ ഇവർക്ക് കോമൺ ആയിട്ടുള്ളൊരു ലാംഗ്വേജ് ഉണ്ട്. ആ ലാംഗ്വേജിൽ അവർക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ല. ആ ടെമ്പിൾ അവർക്ക് തീരെ മനസ്സിലായിട്ടില്ല. ഇത് സാധാരണക്കാരായിരിക്കാം. ഉണ്ടായിരുന്നു അടുത്തൊരു അമ്പലം കേട്ടോ, ഗണപതി ടെമ്പിളാണിത്. ഒരു ഇത് ഈ കാണുന്നതാണ്. പിന്നീട് ഞങ്ങൾ മാർക്കറ്റിൽ നേരെ ഓപ്പോസിറ്റ് ഒരു ചെരുപ്പിന്റെ കട കണ്ട്. അങ്ങനെ ആ ചെരുപ്പിന്റെ കടയിൽ കയറി വിലയൊക്കെ ചോദിച്ചു. അപ്പോൾ ആദ്യം അവർ ചെരുപ്പിന് അഞ്ഞൂറ് രൂപയൊക്കെ പറഞ്ഞു. പിന്നെ അത് കുറഞ്ഞ് നാനൂറ്റി അമ്പതായി, മുന്നൂറ്റി അമ്പതായി. പിന്നെ മടക്കത്തിൽ അവർ പറഞ്ഞു ഇരുന്നൂറ് രൂപയ്ക്ക് തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ചെരുപ്പ് ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അബ അഭയ ഉണ്ടായിരുന്നു, അഭയുടെ അമ്മ, മകൾ, കസിന്, ജൂജി എല്ലാവരുമായിട്ട് നമ്മൾ തിരിച്ച് പുറത്തേക്ക് വന്നു. പിന്നീട് ഞങ്ങൾ മാർക്കറ്റിന്റെ ഒരുപാട് ഭാഗം, ഇത് നമ്മൾ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ കാണുന്നത് അമ്പലമാണ്, നേരത്തെ ഗണപതി ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ നമ്മൾ തിരിച്ച് നടക്കുകയായിരുന്നു. ഭയങ്കര വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതങ്ങ് വരെ നീണ്ടു നിൽക്കുന്നൊരു മാർക്കറ്റ്. ഇരുവശത്തും റോട്ടിന്റെ മുൻവശത്ത് തന്നെയാണ് ഈ സ്കൂട്ടിയൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത്. ചെരുപ്പ് കട ഒരുപാടുണ്ടായതുകൊണ്ട് തന്നെ ചെരുപ്പ് കുത്തികളും അതിന്റെ സമീപത്ത് കുറേ ആൾക്കാരെ കാണാൻ പറ്റിയിട്ടുണ്ട്, ചെരുപ്പ് കുത്തികളൊക്കെ. പിന്നെ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കുറേ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള കടകൾ, ലിക്കറിന്റെ കടകളുണ്ടായിരുന്നു. അപ്പോൾ റോഡിന് വീതി ഈ കുറച്ച് കുറവാണ്. എന്നാലും ആ വീതി കുറവാണെങ്കിലും അതിന്റെ ഇരുവശത്തും ഒരുപാട് സ്കൂട്ടിയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. സ്കൂട്ടി നിർത്തിയിട്ടുണ്ട്, വാഹനങ്ങൾ പോകുന്നുണ്ട്, പിന്നെ ഞങ്ങൾ നടന്നിട്ടും പോകുന്നുണ്ട്. അതൊന്നും യാതൊരു തടസ്സമില്ല. പക്ഷെ കുറച്ച് ബ്ലോക്കെല്ലാം ഉണ്ട്. നിങ്ങൾ കാണുന്നില്ലേ, ഓരോ കടയുടെ മുന്നിലും ഇവിടെ അടുത്ത് ഗണപതി ക്ഷേത്രം ഉണ്ടായതുകൊണ്ട് തന്നെ പൂ പൂ വിൽക്കുന്നവർ കൂടുതലുണ്ട്. ക്ഷേത്രത്തിൽ വലിയ തിരക്കൊന്നും കണ്ടിട്ടില്ല, പക്ഷേ പൂ വിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഇവിടെ ഇതൊരു സ്റ്റോപ്പാണ്, ബസ് കാത്ത് നിൽക്കുന്ന ബസ് സ്റ്റാൻഡ് സ്റ്റോപ്പാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരു നായക്കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് അവിടെ കണ്ടത് ഒരു വലിയൊരു പിന്നെ ആ കാലഘട്ടത്തിൽ, ഗോവന്റെ ആ കാലഘട്ടത്തിൽ പോർച്ചുഗീസ് സ്റ്റൈൽ സ്റ്റൈൽ ശൈലിയിലുണ്ടാക്കിയ ഒരു ബിൽഡിങ്ങാണിത്.
അപ്പോൾ ആ ബിൽഡിങ്ങിന്റെ അപ്പുറത്താണ് ഞാൻ ഉണ്ടായിരുന്നത്. ഞാൻ അപ്പുറത്തുനിന്ന് നടന്ന് ഇപ്പുറത്തേക്ക് വന്ന് റോഡ് മുറിച്ച് കടക്കുകയെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സീബ്ര ക്രോസിംഗ് ഒക്കെ ഉണ്ട്, പക്ഷേ അതിലൂടെയൊന്നും കട വാഹനം ഇങ്ങനെ നിരന്നു പോകും. നമ്മളെ യുക്തിക്കനുസരിച്ചിട്ട് പെട്ടെന്ന് തന്നെ റോഡ് മുറിച്ച് കടക്കുക. അപ്പോൾ ഗോവയിൽ ഏറ്റവും കൂടുതൽ കണ്ടത് ആ കാലഘട്ടത്തിലുള്ള ഒരു ശൈലിയിലുള്ള പുതിയ ബിൽഡിങ്സൊക്കെ വളരെ കുറവാണ്. ആ കാലഘട്ടത്തിൽ അവർ വന്നപ്പോൾ ഉണ്ടാക്കിയ, പോർച്ചുഗീസുകാർ ഡച്ചുകാരൊക്കെ വന്ന് ഇപ്പോൾ ഉണ്ടാക്കിയ ആ ഒരു ബിൽഡിങ്സാണ് നമ്മൾ കണ്ടത്.